ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നത്തെ ക്ലാസ്സിലേക്ക് കടന്നാലോ? വേഗം വേഗം ഹിന്ദി പഠിക്കാനായിട്ട് റെഡിയായിട്ട് വന്നേ. നമുക്ക് ഇന്ന് കുറച്ച് പുതിയ സെൻറ്റൻസസ്, അത്യാവശ്യം നമ്മൾ സംസാരിക്കുമ്പോൾ ആവശ്യം വരുന്ന കുറച്ച് സെൻറ്റൻസസ് എങ്ങനെ പ്രയോഗിക്കണേ ഉപയോഗിക്കണേ എന്ന് നമുക്ക് പഠിക്കാം. I don't have time to eat. I don't have time to eat. എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. ഇതെങ്ങനെ പറയും? I don't have time to eat. I don't have, I don't have എന്ന് പറഞ്ഞാൽ മേരെ പാസ്, മേരെ pass. I don't have Mere pass ഖാനെ കാ സമയ നഹി ഹേ. ഭക്ഷണം കഴിക്കാൻ പോലും എനിക്ക് സമയമില്ല, എനിക്ക് തിരക്കാണെന്ന് നമ്മൾ ഒരാളോട് പറയേണ്ടി വരുമ്പോൾ എങ്ങനെ പറയാം? മേരെ പാസ് ഖാനെ കാ സമയ നഹി ഹേ. മേരെ പാസ് എൻ്റെ അടുത്ത്, ഖാനെ കാ ഭക്ഷണം കഴിക്കാൻ, സമയ നഹി ഹേ സമയം ഇല്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. മേരെ പാസ് ഖാനെ കാ സമയ നഹി ഹേ. I don't have time to play. ആ എനിക്ക് കളിക്കാൻ സമയമില്ല, എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. ഞാൻ പത്താം ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ ഞാൻ പ്ലസ് ടു ആണ് പഠിക്കുന്നത്. അപ്പം എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, എനിക്ക് കളിക്കാനൊന്നും സമയമില്ല എന്ന് പറയേണ്ടി വരുമ്പോൾ നമ്മൾ എന്നിങ്ങനെ പറയും? മേരെ പാസ് എൻ്റെ അടുത്ത്. നേരത്തെ ഖാനേക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ എന്ത് പറയണം? ഖേൽനേക്ക. ഖേൽ എന്ന് വെച്ചാൽ കളി, ഖേൽനേക്ക കളിക്കുന്നതിന്, സമയ നഹി ഹേ സമയമില്ല. മേരെ പാസ് ഖേൽനേക്ക സമയ നഹി ഹേ. I don't have time to sit. ഓ, ഒന്നിരിക്കാൻ പോലും എനിക്ക് സമയമില്ല എന്ന് നമുക്കൊരാളോട് പറയണം. എങ്ങനെ പറയും? മേരെ പാസ്, ആ നേരത്തെ പറഞ്ഞു ഖാനേക്ക, പിന്നെ പറഞ്ഞു ഖേൽനേക്ക, ഇപ്പം സിറ്റ് എന്താണ്? ബൈറ്റ്ന അല്ലേ? അപ്പം ബൈറ്റ്നേക്ക സമയ നഹി ഹേ. മേരെ പാസ് ബൈറ്റ്നേക്ക സമയ നഹി ഹേ. ഇരിക്കാനായിട്ട് എൻ്റെ കയ്യിൽ സമയമില്ല. I don't have time to talk.
I don't have time to talk. എനിക്ക് സംസാരിക്കാൻ നേരമില്ല, എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ട്, ഒത്തിരി ജോലിയുണ്ട്, സംസാരിച്ച് നിൽക്കാൻ നേരമില്ല. എങ്ങനെ പറയും? മേരെ പാസ്, സംസാരം എന്താണ്? ബാത്ത്. മേരെ പാസ് ബാത് കർണേ കാ സമയ് നഹീ ഹേ. മേരെ പാസ് ബാത് കർണേ കാ സമയ് നഹീ ഹേ. എനിക്ക് സംസാരിക്കാൻ നേരമില്ല. I don't have time to explain. ആ എനിക്ക് വിശദീകരിച്ച് നിൽക്കാനൊന്നും നേരമില്ല, എനിക്ക് വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ല. മേരെ പാസ് സംജാനേ കാ സമയ് നഹീ ഹേ. മേരെ പാസ് സംജാന മനസ്സിലാക്കിക്കുക അല്ലെങ്കിൽ വിശദീകരിച്ച് കൊടുക്കുക. ഇതിനൊക്കെ നമ്മൾ എന്ത് പറയും? സംജാന, സമജ്ന. അപ്പം സംജാനേക്ക സമയ നഹി ഹേ ആരുടെ അടുത്ത്? മേരെ പാസ്, എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. മേരെ പാസ് സംജാനേക്ക സമയ നഹി. I don't have time to go. എനിക്ക് പോകാൻ സമയമില്ല. എനിക്കൊരു സ്ഥലത്തൊക്കെ പോകണം എന്നുണ്ട്, പക്ഷെ സമയമില്ല. മേരെ പാസ് ആ പോകുക, ജാന, ജാനേക്ക സമയ നഹി ഹേ. മേരെ പാസ് എൻ്റെ അടുത്ത്, ജാനേക്ക പോകുന്നതിന് സമയ നഹീം ഹേ. I don't have time to study. എനിക്ക് പഠിക്കാൻ സമയമില്ല. I don't have time to study. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായ I don't have എന്ന് പറയുന്നത്, don't have എന്ന് പറയുന്നത് സമയ നഹീം ഹേ. Don't have എന്ന് പറയുമ്പോൾ നഹീം ഹേ. അപ്പം മേരെ പാസ് I don't have, Mere pass എന്ത് നഹി ഹേ? പഠനേക്ക സമയ നഹി ഹേ. പഠിക്കുന്നതിന് എൻ്റെ കയ്യിൽ സമയമില്ല. I don't have പഠനേക്ക സമയ നഹീം ഹേ. I don't have time to cook. ആ എനിക്ക് ഭക്ഷണം പാചകം ചെയ്യാനൊന്നും സമയമില്ല, എനിക്ക് പഠിക്കാൻ പോകണം, അല്ലെങ്കിൽ ഹോസ്റ്റലിലാണ് ഞാൻ നിൽക്കണത്, എനിക്ക് ഭക്ഷണമൊന്നും പാകം ചെയ്ത് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എങ്ങനെ? മേരെ പാസ് ഖാന ബനാനേ കാ സമയ നഹി ഹേ. ഖാന ഖാനേ കാ സമയ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത്. ഖാന ബനാനേ കാ ഉണ്ടാക്കുന്നതിന്, ഖാന ബനാനേ കാ സമയ നഹി ഹേ. ഭക്ഷണം ഉണ്ടാക്കുന്നതിനാണ് എന്ത് പറയുന്നത്? ഖാന ബനാന. അപ്പം മേരെ പാസ് ഖാന ബനാനെ കാ സമയ നഹി ഹേ.
I don't have time to wash my clothes. എൻ്റെ ഡ്രസ്സുകൾ, വസ്ത്രങ്ങൾ കഴുകാൻ എനിക്ക് സമയമില്ല. മേരെ പാസ് അപ്പനെ കപ്പടേ ധോനെ കാ സമയ നഹി ഹെ. അപ്പനെ കപ്പടേ, കപ്പടേ എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങൾ, അപ്പനെ എൻ്റെ, നമ്മുടെ സ്വന്തം വസ്ത്രങ്ങളാണ് അപ്പനെ കപ്പട. അപ്പം മേരെ പാസ് എൻ്റെ അടുക്കൽ, അപ്പനെ കപ്പടേ ധോനേക്ക സമയ നഹി, ധോന കഴുകുക, വസ്ത്രങ്ങൾ കഴുകുന്നതിന് സമയമില്ല. അപ്പനെ കപ്പടയെ ധോനേക്ക സമയ നഹി ഹെ. അപ്പനെ കപ്പടെ ധോനേക്ക സമയം, ധോന കഴുകുക, കപ്പടെ വസ്ത്രങ്ങൾ, അപ്പനെ അവരവരുടെ. അപ്പം മനസ്സിലായല്ലോ? മേരെ പാസ് അപ്പനെ കപ്പടെ ധോനേക്ക സമയ നഹി ഹേ. I don't have time to practice. എനിക്ക് ആ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല, ഇപ്പോൾ സമയമില്ല ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ. എന്നെങ്ങനെ പറയും? I don't have എന്ന് ടൈം ടു പ്രാക്ടീസ്. അപ്പം മേരെ പാസ് എന്തിനുള്ള? അഭ്യാസ് കർണ. അഭ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടീസ്, അഭ്യാസം ചെയ്യൽ, പ്രാക്ടീസ് ചെയ്യുന്നതിനാണ് അഭ്യാസ് കർണ എന്ന് പറയുന്നത്. അപ്പം മേരെ പാസ് അഭ്യാസ് കർണേക്ക സമയ നഹീം ഹേ. അപ്പം ഓരോ വാക്കുകളും എന്താണ് അർത്ഥം എന്ന് മനസ്സിലാക്കുക. മേരെ പാസ് എൻ്റെ അടുത്ത്, അഭ്യാസ് കർണേക്ക അപ്പം പ്രാക്ടീസ് ചെയ്യുന്നതിന്, പരിശീലിക്കുന്നതിന് സമയ നഹീം ഹേ, സമയമില്ല. അപ്പം ഇന്ന് നമ്മുടെ ക്ലാസ് ഇവിടെ നിർത്താം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, I don't have time to play, I don't have time to go, ഇതിനൊക്കെ എങ്ങനെ പറയുന്നത്? മേരെ പാസ് ഖാനെ കാ സമയ നഹി ഹേ, മേരെ പാസ് പീനെ കാ സമയ നഹി ഹേ, മേരെ പാസ് അപ്പനെ കപ്പടെ ധോനെ കാ സമയ നഹി ഹേ, മേരെ പാസ് അഭ്യാസ് കർണേ കാ സമയ നഹി ഹേ. അപ്പം മേരെ പാസ് എന്താണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പറയാ. സമയ നഹി ഹേ. ഇനി സമയമുണ്ടെന്നാണെങ്കിലാ മേരെ പാസ് അപ്പനെ കപ്പടെ ധോനെ കാ സമയ ഹേ. നഹീം എന്നുള്ളത് മാറ്റാ, ഹേ എല്ലാനും. മേരെ പാസ് ഖാനെ കാ സമയ ഹേ, മേരെ പാസ് ഖേൽനെ കാ സമയ ഹേ. ഓക്കെ. അപ്പം നഹി ഹേ എന്ന് പറയുന്നതും ഹേ എന്ന് നഹീം ഹേ എന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ട് എന്നായി, സമയമുണ്ട്. ഓക്കെ.